ഇന്ന് നമുക്ക് കുറച്ച് റീസ്റ്റോക്ക് ചെയ്ത സാരിയും കോട്ടൺ സാരിയും പിന്നെ സെമി മൊഡാൾ സാരിയൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിത് മൽക്കോട്ടൺ സാരിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ട്വൻറ്റി ആണ്. പിന്നെ മൽക്കോട്ടൺ സാരീനെ പറ്റിയിട്ട് ഞാൻ ഇനി പറഞ്ഞത് തന്നെ വീണ്ടും പറയണ്ടല്ലോ, എല്ലാ വീഡിയോയിലും മൽക്കോട്ടൺ സാരീനെ പറ്റിയിട്ട് പറയും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സാരികൾ കാണാം. ആദ്യം നമുക്ക് കല്യാണി കോട്ടൺ സാരി കാണിക്കാം കേട്ടോ. ഇത് യെല്ലോ ബോഡി യെല്ലോയും ഗ്രീൻ ബോർഡറും വരുന്ന സാരി. ഒരു ചെക്ക് പാറ്റേൺ ആണ് ഫുള്ളായിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. സാരി വരുന്നത് ചെക്സ് ആണ്. ബ്ലൗസ് വരുന്നത് സ്ട്രൈപ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് one thousand three hundred ten ആണ്. ആയിരത്തി മുന്നൂറ്റി പത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. Colour combination red and black ആണ്. അതിൻ്റെ സറി വന്നിട്ടുണ്ടായിരുന്നത് ഒരു ഗോൾഡൻ കളറാണ്. ഇതിന് വരുന്നത് ഒരു കോപ്പർ കളറാണ് കേട്ടോ വരുന്നത്. ഇതാണ് പല്ലു. ഇങ്ങനെയാണ് കേട്ടോ ബോഡി വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇനി അടുത്ത കളറ് ഒരു ബേജ് ആൻഡ് ഗ്രീൻ ആണ്. ഇതാണ് പല്ലു. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇനി അടുത്തത് ഒരു മൊഡാൾ സിൽക്ക് സാരിയാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ് കേട്ടോ ഇതിൻ്റെ ബോഡി. ഇങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഈ പാറ്റേൺ ആണ്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഈ കളറ് ബ്ലാക്ക് അല്ല, ഒരു ബ്ലാക്കിൻ്റെ അടുത്ത് കളർ വരുന്ന ഒരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ടിഷ്യൂ സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു നാരായൺപേട്ട് ഗ്രീൻ സാരി ഉടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ആ സാരി റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അന്ന് തന്നെ ഒരു റെഡ് സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അതും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ബോർഡർ വീതി കുറവും താഴത്തേക്ക് വീതി കൂടുതലുമാണ് കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക് സാരി, അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് സാരിയാണ് ഇഷ്ടമായതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്തോളൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് ഓൺലി ആണ് കേട്ടോ, കോളില്ല.